Kudamulla vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ക്യാബേജ് തോരനാണ്. അതിന് ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഉഴുന്ന് പരിപ്പാണ് കേട്ടോ. നമ്മൾ ദോശ മാവിനെ കലക്കുന്ന ഉഴുന്ന് പരിപ്പ് അത് നമുക്കിട്ട് കൊടുക്കാം. നമ്മൾ കടുക് ഉപയോഗിക്കുന്നില്ല. കടുക് ഉപയോഗിക്കാതാണ്ടാണ് നമ്മൾ ക്യാബേജ് തോരൻ ഉണ്ടാക്കി. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോട്ടോ, നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. എന്തോരം ചോറ് വേണേലും നമുക്ക് ഈ ഒരു കറി മാത്രം കൂട്ടി കഴിക്കാം, അതുപോലെ ടേസ്റ്റാണ്. ഈ ക്യാബേജ് തോരൻ ഇഷ്ടമില്ലാത്ത പിള്ളേരാണെങ്കിൽ പോലും അവർ നല്ലപോലെ ഇത് കഴിക്കും. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ. അതിനകത്തോട്ട് നമ്മൾ വറ്റൽ മുളക് മുറിച്ചിട്ടിട്ടുണ്ട്, വേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. നിങ്ങളെല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് ഇത് ഇതിൻ്റെ അഭിപ്രായങ്ങൾ എന്നോട് കമൻറ്റിൽ പറയണേ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ്, പച്ചമുളക്, ഒരു സവോള, ഇത്രയാണ് ഞാനിപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അത് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ എല്ലാ വീഡിയോയും കാണണം കേട്ടോ. എല്ലാ വീഡിയോയിലും ഓരോ ഓരോ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ഞാൻ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. നിങ്ങളതെല്ലാം കണ്ടു നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. വലിയ ഷോർട്ട് വീഡിയോസിൽ അത്ര കണ്ട് ഡീപ്പായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു മിനിറ്റ് സമയം കൊണ്ട് പറഞ്ഞ് ചെയ്യണതാണ്. അതാണ് പാട്ട് മാത്രം ഇട്ടിട്ട് ഞങ്ങൾ അത് കാണിക്കുന്നത്. നിങ്ങൾ എല്ലാവരും എൻ്റെ വലിയ വീഡിയോ കാണുക. വലിയ വീഡിയോ കണ്ട് അതിനകത്ത് പറയുന്നത് പോലെ നിങ്ങളൊന്ന് ഞാൻ പറഞ്ഞു തന്ന എല്ലാ റെസിപ്പികളും നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കി നോക്കുക നോക്കുക എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി, ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാവർക്കും സ്കൂളിലൊക്കെ പോകുന്ന തിരക്ക് കൊണ്ട് എല്ലാവർക്കും ഭയങ്കര തിരക്കോട് തിരക്ക്. ജോലിക്ക് പോകണം, കുട്ടികളെ സ്കൂളിൽ വിടണം, അവർക്ക് ലഞ്ച് ബോക്സ് തയ്യാറാക്കണം, ഇങ്ങനെയൊക്കെ തിരക്കോട് തിരക്കാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ റെമഡീസും ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. ഓരോ എൻ്റെ എല്ലാ പിന്നെ പാചകത്തിലും നമ്മൾ ചെറുതായി ചെറിയ ചെറിയ ടിപ്സൊക്കെ നമ്മൾ കയറ്റി കയറ്റിയിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ പാലിക്കുക. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുക, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതിനിടക്കൂടി ഞാൻ ഇതൊക്കെ പറയാം കേട്ടോ. അപ്പം നിങ്ങൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അതും പറയണം കേട്ടോ. പറഞ്ഞ കമൻറ്റിൽ വന്ന് പറഞ്ഞു പറഞ്ഞോളൂ. പിന്നെ ഞാൻ ലൈവ് ഇടുന്നുണ്ട്, നിങ്ങൾ ലൈവിൽ വരിക.
അപ്പം നമുക്ക് എല്ലാവർക്കും കണ്ട് പരസ്പരം സംസാരിക്കാം. നമുക്ക് അടച്ച് വെച്ച് ഞാൻ ഇതിനകത്ത് തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ ഇട്ടാണ് ഞാൻ ഈ മൂടി വെക്കുന്നത്. അപ്പം നിങ്ങൾ നല്ലപോലെ ഇത് ഇതുപോലെ ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ക്യാബേജ് വേണ്ടെന്ന് പറഞ്ഞവരൊക്കെ ചോദിച്ച് മേടിക്കാൻ തുടങ്ങും കേട്ടോ. അതുപോലത്തെ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നിങ്ങളെല്ലാവരും എന്നെ അടുത്ത് എൻ്റെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ഇടുമ്പോഴത്തേന് എനിക്കൊരു പ്രചോദനം കൂടിയാണ്. എനിക്ക് യൂട്യൂബിൽ നിന്ന് പോകാൻ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യവുമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. ഇത് നല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ആണെന്ന് തോന്നിയാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും കാര്യം ഇപ്പോൾ ഈ തിരക്കോട് തിരക്കായ സമയങ്ങളിൽ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറേ കറികളുടെ റെസിപ്പികളാണ് ഞാൻ കൂടുതലും കൊടുക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ ചെയ്ത് നോക്കി നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള നല്ല ശക്തമായ വിശ്വാസം എനിക്കുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്. എനിക്കതിലൊരു ഒരുപാട് നന്ദി. കണ്ടവർക്ക് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്യാബേജ് തോരൻ റെഡിയായി. എല്ലാവർക്കും ശുഭദിനം.